ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു രണ്ടാം പ്രസവം ഒറിജിനൽ ജേഴ്സി മൊട്ടപ്പശു വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് 10 ദിവസമായി. കുട്ടി പശുക്കിടാവാണ്. രാവിലെ 8-8.5 ലിറ്ററും വൈകിട്ട് 5.5 ലിറ്ററും അങ്ങനെ മൊത്തം 14 ലിറ്റർ പാലിപ്പോൾ അളക്കാനായിട്ടുണ്ട്. ആദ്യത്തെ പ്രസവത്തിൽ 15 ലിറ്റർ കറന്ന പശുവാണ്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കലാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ചെനയും പാലുമുള്ള നല്ല വലിയൊരു പശു വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം പാലക്കാട് പട്ടാമ്പിയാണ്. ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ചെനയും പാലുമുള്ള ഒരു HF പശു വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 27,000 രൂപയാണ്. ഇതിൻ്റെയും സ്ഥലം പാലക്കാട് പട്ടാമ്പിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.